ഇങ്ങനൊരു മാധ്യമ ഇടപെടലിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം ഇപ്പോൾ സാങ്കേതിക വിദ്യ കൂടുതൽ അന്നത്തേതിനേക്കാളും ഞാൻ വരുന്ന സമയത്ത് അനലോഗ് അനലോഗിൽ നിന്ന് ഞങ്ങൾ തുടങ്ങുമ്പോഴേക്കും ഡിജിറ്റൽ കോൾ പിന്നെ സംപ്രേഷണത്തിലേക്ക് മാറി.
അതെ അതെ
സാറ്റലൈറ്റിൽ നമുക്ക് അതിനു വേണ്ടി സ്പേസ് എടുക്കണം. പക്ഷെ ഇന്നിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൺലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ, പണ്ട് അമേരിക്കയിൽ നമുക്ക് ചാനൽ കാണിക്കണമെങ്കിൽ ലൂപ്പ് ട്രാൻസ്മിഷൻ, രണ്ട് സാറ്റലൈറ്റ് എടുത്തിട്ട് ലൂപ്പ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
അതെ സാറ്റലൈറ്റ് വാടകയ്ക്ക് എടുക്കണ്ടേ,
ഇപ്പം അതില്ല. നിങ്ങൾക്ക് കേ ഈ പിന്നെ നെറ്റുള്ളത് കൊണ്ട് ലോകത്തെവിടെയും നിങ്ങൾക്ക് ഓൺലൈനിലൂടെ നിങ്ങൾക്ക് സംസാരിക്കാം.
ഗ്ലോബലായിട്ട് റീച്ച്.
ഇപ്പോൾ എത്രയോ ആളുകൾ സ്വന്തമായി തന്നെ ഓൺലൈൻ പിന്നെ മാഗസിൻസ് നടത്തുന്നു.
അതെ അതെ അതെ
അങ്ങനെ അവിടെ ജീവകാരുണ്യവുമായി നിങ്ങളിതിനെ കണക്ട് ചെയ്തതിലാണ് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇറങ്ങാൻ നേരത്ത് എഴുതി കൊടുത്ത, മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തത് സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് കമ്പാഷൻ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവണമെന്നാണ്. കമ്പാഷൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റായി മാറണം.
വെരി ഗുഡ്.
വിദേശ രാജ്യത്തൊക്കെ ഹാപ്പിനെസ്സിന് മന്ത്രിയുണ്ട്, എപ്പോഴും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു മന്ത്രിയുണ്ട്.
ഉണ്ടായിരുന്നു ഫ്രീഡത്തെക്കുറിച്ചും.
അപ്പോൾ അതേപോലെ ഒരു കമ്പാഷന് വേണ്ടി ഒരു മന്ത്രി വേണം, അയാൾ ആയിരിക്കണം.
അതെ, വെരി ഗുഡ്.
അപ്പോൾ ഇവിടെ ആ ചുമതലയാണ് ഓൺലൈൻ ചാനൽ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കമ്പാഷൻ ചെയ്യുന്ന എത്രയോ സംഘടനകളുണ്ട്. ഇപ്പം അതിൽ വരുന്നതാണല്ലോ ജനമിത്ര തുടങ്ങിയിട്ടുള്ള സംഘടനകൾ.
അതെ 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 അതെ
അവർ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇപ്പോൾ മറ്റ് പൊതുധാരകളുടെ മാധ്യമങ്ങൾക്ക് അതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല.
എടുത്ത് കാണി.
കാരണം ഇതൊന്നും സെൻസേഷൻ ഉണ്ടാക്കുന്ന കാര്യമല്ലല്ലോ. സെൻസേഷൻ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ നമ്മൾ പപ്പരാസികളായി ഒളിഞ്ഞു നോക്കുന്നിടത്തേ നമുക്ക് വാർത്തയ്ക്ക് പ്രാധാന്യമുള്ളൂ.
അതെ,
അപ്പോൾ അതൊക്കെ മുൻകൂട്ടി ഇത് ഇത് ഒരു ഫോൺ പ്രഭാഷണം വരുന്നു, മറ്റത് വരുന്നു എന്നൊക്കെ പറഞ്ഞ ആളെ ഇരുത്തി ഇങ്ങനെ അങ്ങനെ അതിനെങ്ങനെ എങ്ങനെ പൊളിക്കാം.
ഫ്രെയിംഡാണ്.
ഒളിക്യാമറ, ഒളി ശബ്ദം.
അതെ, അതെല്ലാം അങ്ങനെയാണ്. അപ്പം അവിടെ കമ്പാഷൻ ഒരു തീമായിട്ട് എടുത്തിട്ടൊരു ചാനൽ നടത്തുന്നു എന്ന് പറയുന്നത് അതൊരു വിപ്ലവകരമായ കാര്യം തന്നെയാണ്. അതിന് ചിലപ്പോൾ മറ്റുള്ളവരതിനെ ഭ്രാന്തെന്ന് വിളിക്കും.
തീർച്ചയായും
ഈ പറഞ്ഞ പിന്നെ ജനമിത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനെയും ഭ്രാന്തെന്ന് വിളിക്കും.
തീർച്ചയായിട്ടും. അതെ അതെ
ഞാനും അങ്ങനെ ഒരു ഒരു ചെറിയ ഭ്രാന്തുള്ള ഒരാളാണ്.
അതെ
ഞാൻ അതുപോലെയുള്ള ഒന്നാണ് ഈ കമ്പാഷൻ്റെ പേരിൽ നിങ്ങളൊരു ചാനൽ തുടങ്ങുന്നു എന്നുള്ളത്. അതിന് അതിന് അതിൻ്റേതായ ഒരു വ്യൂവർഷിപ്പ് ഉണ്ടാവും, യാതൊരു സംശയമില്ല.
അതെ
ഇപ്പം നമ്മൾ വാട്സപ്പിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പിന്നെ കമ്പാഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിന് വരുന്ന ലൈക്കുകൾ എടുത്ത് നോക്കിയാൽ അതിനെ എതിർക്കുന്നവർ പിന്നെ ചോദ്യം ചെയ്യുന്നവർക്ക് കിട്ടുന്ന ലൈക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന് വലിയൊരു വ്യൂവർഷിപ്പ് പുറത്ത് നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഈ ചാനലിൽ മറ്റേ ഈ സെൻസേഷനൊക്കെ കാണുന്നത് വളരെ കുറച്ച്.
തീർച്ചയായിട്ടും
പിന്നെ ടി ആർ പി റേറ്റിംഗ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം.
ബിൽട്ടപ്പ് ചെയ്യാൻ പറ്റുന്നു.
Indian മാധ്യമ ചരിത്രത്തിലാദ്യമായി ജീവകാരുണ്യത്തിനും പ്രകൃതി സംരക്ഷണത്തിനുമായി ഒരു കൂട്ടം സുമനസുകൾ ഒരുമിക്കുന്നു. ഹരിതാഭയാർന്ന സമൃദ്ധമായൊരു പ്രകൃതി ഇനി വരും തലമുറയ്ക്കായി വാസയോഗ്യമാക്കാൻ നാം ഒന്നിക്കേണമെന്ന സത്യത്തിൽ നിന്നും ഹൃദയവിശുദ്ധിയുടെ ഹരിതാഭയുമായി ഇതാ ആദ്യ ജീവകാരുണ്യ വാർത്താ ചാനൽ നിങ്ങളിലേക്ക് എത്തുകയാണ്.
മാമലനാടിന്റെ മലയാണ്മയും മലയാളവും ഇനി ലോക മലയാളിക്കും സ്വന്തം. Malanadu T V dot com, ലോക മലയാളിയുടെ കുടുംബ ചാനൽ.